ഈ ക്രിസ്മസിന് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ നമുക്കൊരു ബിസ്ക്കറ്റ് പുഡിംഗ് തയ്യാറാക്കിയാലോ? തീ പോലും കത്തിക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു പുഡിംഗാണിത്. അതിനായിട്ട് ഞാനിവിടെ ഫിയോണയുടെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഒരു ലിറ്ററിന്റെ വിപ്പിംഗ് ക്രീമിന്റെ പകുതി ഞാൻ ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഷുഗർ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു ഫോർക്ക് കൊണ്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. നന്നായിട്ട് ബീറ്റ് ചെയ്ത് പൊങ്ങി വരികയൊന്നും വേണ്ട. ഇനി നമ്മൾ ഇതിലേക്കായിട്ട് ആരോ റൂട്ടിന്റെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. മധുരമില്ലാത്ത ബിസ്ക്കറ്റാണ് പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് നല്ലത്. അതിനായിട്ടാണ് ഞാനിവിടെ ആരോ റൂട്ടിന്റെ ബിസ്ക്കറ്റ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാപ്പിയും കൂടി വേണം. ചെറുതായിട്ടൊന്ന് മധുരം ഇട്ട ശേഷം എടുത്തു വെച്ചേക്കുന്ന കാപ്പിയാണിത്. ഇത് നമുക്ക് ഒഴിക്കാനല്ല, ജസ്റ്റ് ഈ ബിസ്ക്കറ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതും മാറ്റി വെക്കാം. ഇനി നമുക്ക് ബിസ്ക്കറ്റ് ഓരോന്നായിട്ട് ഈ കാപ്പിയിലേക്ക് മുക്കി നമ്മൾ ഏത് ബൗളിലാണോ പുഡിംഗ് സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ആ ബൗളിലേക്ക് ഇതേപോലെ ഓരോ ബിസ്ക്കറ്റും ഒന്ന് കാപ്പിയിൽ മുക്കിയ ശേഷം വെച്ച് കൊടുത്തിട്ട് വിപ്പിംഗ് ക്രീം അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഓരോ ലെയറും ചെയ്തെടുക്കണം. ഓരോ തവണയും ബിസ്ക്കറ്റ് നമ്മൾ കാപ്പിയിലേക്ക് മുക്കിയിട്ട് അത് വെച്ചു കൊടുത്ത ശേഷം അതിന് മുകളിലായിട്ട് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇടയിലിടയിലായിട്ട് നമ്മൾക്ക് കുറച്ച് ഈ ബിസ്ക്കറ്റ് തന്നെ ഒന്ന് ക്രഷ് ചെയ്തിടുന്നതും കൂടിയുണ്ട്. ക്രിസ്മസ് ടൈമിലൊക്കെ വീട്ടിൽ ഒരുപാട് ഗസ്റ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിംഗാണിത്. അതേപോലെ തന്നെ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാവുകയും ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾക്ക് സമയവും ലാഭിക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫുള്ളായിട്ട് ബിസ്ക്കറ്റ് വെച്ചു, അത് കഴിഞ്ഞിട്ട് ക്രീം ഇട്ടു, അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും മുകളിലായിട്ട് നമ്മൾക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്ട്രോബെറി സിറപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചോക്ലേറ്റ് സിറപ്പോ നിങ്ങളുടെ അടുത്ത് എന്താണുള്ളത് അത് വെച്ച് നമുക്ക് ടോപ്പിംഗ് ചെയ്തെടുക്കാവുന്നതാണ്. ഇഷ്ടമുള്ളതുപോലെ നമ്മളിത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി ടോപ്പിംഗ് ഒക്കെ ഒന്ന് ചെയ്തെടുത്ത ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടച്ചിട്ട് ഫ്രീസറിലേക്ക് ഒരു നാല് തൊട്ട് അഞ്ച് മണിക്കൂർ വരെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് നല്ലതുപോലെ അപ്പോഴേക്കും സെറ്റായി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിത് അടച്ചിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മണിക്കൂറായിട്ടുണ്ട്. നമ്മളുടെ പുഡിങ് നല്ലതുപോലെ സെറ്റായി വന്നു. നമ്മൾ ടോപ്പിംഗ് ചെയ്തൊന്നും ഇപ്പം കാണുന്നില്ല, അതൊക്കെ ഉള്ളിലേക്ക് വലിഞ്ഞു പോയി. എങ്കിലും അതിൻ്റെ ഫ്ലേവർ നമ്മുടെ പുഡിങ്ങിനുണ്ടായിരിക്കും. അപ്പോൾ ഇത് നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, മുറിക്കുമ്പോൾ ഇങ്ങനെ നല്ലൊരു പീസായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഐസ്ക്രീമൊക്കെ നമ്മൾ സ്കൂപ്പ് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ നമുക്കിത് മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ബിസ്ക്കറ്റ് പുഡിംഗ് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.